മുട്ടം കോടതി പാലത്തിന്റെ വീതി കൂട്ടൽ യാഥാർത്ഥ്യത്തിലേക്ക്. ഇക്കൊല്ലം ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചതോടെയാണ് പാലം വീതി കൂട്ടൽ യാഥാർത്ഥ്യമാകുന്നത്. കഴിഞ്ഞ വർഷം അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ അപര്യാപ്തമായിരുന്നു.
ജില്ലാ ജഡ്ജിക്ക് നൽകിയ ഉറപ്പ് ജില്ലാ പഞ്ചായത്ത് അംഗം സി വി സുനിത ഏറെ വൈകിയാണെങ്കിലും പാലിച്ചിരിക്കുകയാണ്. കോടതി പാലത്തിനായി ഇരുപത് ലക്ഷം രൂപയാണ് ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളത്. ഇടുങ്ങിയ പാലം വീതി കൂട്ടുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ജില്ലാ ജഡ്ജി സുനിത ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ യോഗം നേരത്തെ വിളിച്ചിരുന്നു. ജഡ്ജിക്ക് നൽകിയ ഉറപ്പ് പാലിക്കാൻ പതിനഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞ വർഷം മെയിന്റനൻസ് ഗ്രാന്റിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ഈ തുക പ്രയോജനപ്പെടുത്താനും കഴിഞ്ഞില്ല. പുതുതായി അനുവദിച്ച ഇരുപത് ലക്ഷത്തിന് ഇപ്പോൾ സാങ്കേതിക അനുമതി ലഭിച്ചു കഴിഞ്ഞു. പാലത്തിന് വീതി കൂട്ടണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കോടതികൾ മാത്രമല്ല, ജില്ലാ ജയിൽ, ഹോമിയോ ആശുപത്രി, ജില്ലാ വ്യവസായ കേന്ദ്രം, polytechnic, I H R D തുടങ്ങി നിരവധി സ്ഥാപനങ്ങളിലേക്കുള്ള വഴി കൂടിയാണിത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് പാലത്തിലൂടെ കടന്നു പോകുന്നത്. എന്നാൽ ഒരേ സമയം ഒന്നിലധികം വാഹനങ്ങൾക്ക് പാലം വഴി പരസ്പരം കടന്നു പോകാൻ കഴിയില്ല. പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ വലിയ ഗതാഗത പ്രശ്നങ്ങൾക്കായിരിക്കും പരിഹാരമുണ്ടാവുക.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.